Latest ഒരു പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. പ്രൊമോ ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ലാലേട്ടൻ എടുത്ത് അലക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ്. അതായത് PR-നെ കുറിച്ച് ഒന്നും അറിയത്തില്ല എന്ന് അനീഷ് പറയുന്നു. 5 വർഷത്തോളം ഈ ഷോയെക്കുറിച്ച് പഠിച്ചു വന്ന ഒരാൾക്ക് PR-നെ കുറിച്ച് അറിഞ്ഞൂടാ എന്ന് പറയുന്നു എന്ന തരത്തിൽ ലാലേട്ടൻ പറയുന്നു. അതോടൊപ്പം തന്നെ 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നും കോള് വന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. 3 ദിവസം മുമ്പാണോ കോള് വന്നത്? അനീഷ് പറയുന്നു, അതെ, 3 ദിവസം മുമ്പാണ് കോള് വന്നതെന്ന് പറയുന്നു. 12 ദിവസം മുമ്പാണ് കോള് വന്നത് എന്ന തരത്തിൽ ലാലേട്ടൻ പറയുന്നു. അനീഷ് പറയുന്നു അത്രയ്ക്കൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് അനീഷ് പറയുന്നു. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവ് കാണിക്കും എന്ന തരത്തിൽ ലാലേട്ടൻ പറയുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിൽ PR തന്നെയാണ് ഏറ്റവും വലിയ തോതിൽ ചർച്ച. അതിലിപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോ പ്രകാരം അനീഷിനെതിരെയാണ് ലാലേട്ടൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത് തിരിച്ച് അനീഷിനി ഏത് തരത്തിൽ റിയാക്ട് ചെയ്യുമെന്നുള്ളതാണ് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും PR വിഷയത്തിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് അവിടെ ലാലേട്ടൻ ഓരോരുത്തരടുത്തും ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതും അതോടൊപ്പം തന്നെ പൊളിച്ചെടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും കാത്തിരിക്കാൻ ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.